السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: يقول العبد مالي مالي، وإنما له من ماله ثلاث: ما أكل فأفنى، أو لبس فأبلى، أو أعطى فاقتنى، ما سوى ذلك فهو ذاهب وتاركه للناس. رواه مسلم. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, യഖൂലുൽ അബ്ദു മാലി മാലി, അടിമ പറയുന്നു, മനുഷ്യൻ പറയുന്നു, എൻ്റെ സമ്പത്ത് എൻ്റെ സമ്പത്ത്. വഇന്നമാ ലഹു മിൻ മാലിഹി സലാസ്, എത്ര സമ്പത്തുണ്ടായാലും മൂന്ന് കാര്യങ്ങളാണ് ഒരു മനുഷ്യന് പ്രധാനമായും അനുഭവിക്കാൻ കഴിയുന്നത്. മാ അകല ഫഅഫ്ന, ഭക്ഷിക്കുകയും അങ്ങനെ തിന്ന് തീർക്കുകയും ചെയ്തത്, അത് അവന് അനുഭവിക്കും, അവന് ഉപകാരപ്പെടും. ഔ ലബിസ ഫഅബ്ല, അല്ലെങ്കിൽ തൻ്റെ സമ്പത്ത് കൊണ്ട് അവൻ ധരിച്ച വസ്ത്രം, അങ്ങനെ ദ്രവിച്ചു പോയ ആ വസ്ത്രം, അതും അവന് ഉപയോഗപ്പെട്ടു. ഔ അഅ്ത ഫഖ്തന, അല്ലെങ്കിൽ അവൻ ദാനം നൽകി പരലോകത്തേക്ക് സമ്പാദിച്ചു. ഈ മൂന്ന് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് അനുഭവിക്കാൻ കഴിയുന്നത് തൻ്റെ സമ്പത്ത് കൊണ്ട്. മാ സിവാ ദാലിക ഫഹുവ ദാഹിബുൻ, ഇതല്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ അത് നഷ്ടപ്പെട്ടു പോകും. വത്താരിക്കുഹു ലിന്നാസ്, പിന്നീടുണ്ടാവുന്ന സമ്പത്തൊക്കെ അവൻ തൻ്റെ പിൻഗാമികൾക്ക് ഉപേക്ഷിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ അവന് അനുഭവിക്കാൻ കഴിയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് തൻ്റെ സമ്പത്തിൽ നിന്നും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.